ഞാൻ സംസാരിക്കുന്ന ഡൽഹിയിൽ നിന്ന്. ഈ K. P. Yohannan ഈ News ഇങ്ങനെ ചലിക്കുന്നല്ലോ. കുറച്ചു മുമ്പേ താങ്കൾ ഒരു വർത്തമാനക്കാരന്റെ ഫോൺ സംഭാഷണം ഞാൻ കേട്ടു. ഞാൻ കറക്റ്റായിട്ട് ഫോളോ ചെയ്യുന്ന ഒരാളാണ്. അതിനെപ്പറ്റി പറയാനാണ് വിളിച്ചത്. ഈ പുള്ളി എന്തിനാ പുള്ളിനെ ന്യായീകരിക്കാൻ നിൽക്കുന്നത് മനസ്സിലാവുന്നില്ല. അവിടെ എനിക്ക് ഇവരെ കുടുംബപരമായിട്ട് വളരെ അടുത്തറിയാവുന്ന ഒരാളാണ് ഇദ്ദേഹം. ഈ അമേരിക്കയിൽ പോയതിന് ശേഷമുള്ള കാര്യങ്ങൾ ശരിക്കും പറഞ്ഞ പുള്ളി പെന്തിക്കോസുകാരനാണെന്ന് ചോദിച്ചാൽ അല്ലെന്നേ ഞാൻ പറയുള്ളൂ. അവിടെ ഒരു പക്ഷെ പെന്തിക്കോസുകാരനായിരുന്നായിരിക്കാം അവിടെ ചെന്നപ്പോൾ. നാട്ടില് പുള്ളി മാർത്തോമ സഭയിൽ കാട്ടുനിലം ചർച്ചിലെ മെമ്പറാണ്. സെന്റ് തോമസ് മാർത്തോമ ചർച്ച് കാട്ടുനിലം, അവിടുത്തെ അംഗമായിരുന്നു പുള്ളിക്കാരൻ. ഒരു സംഭവം ഉണ്ടായി ഒരിക്കൽ. പുള്ളിക്കാരൻ ഒരുപക്ഷെ എല്ലാവർക്കും അറിയാത്ത വേറൊരു കാര്യം പറയാം. പുള്ളി ഒരു പെന്തക്കോസ്ത് സഭ ഉണ്ടാക്കിയിട്ടുണ്ട്. ഒറ്റ ഒരു ബിൽഡിംഗ് മാത്രം. അതായത് നമ്മൾ പറയുമ്പോൾ ഒത്തിരി ചർച്ചകളുണ്ടാവല്ലോ, ഇത് അങ്ങനെയില്ല, ഒരെണ്ണേ ഉള്ളൂ. അതായത് നിരണത്ത് മയിൽമുക്കില് അതിന്റെ പേരാണ് IPC tabernacle എന്ന് പറയുന്നൊരു സഭ. അതായത് മലയാളത്തിൽ സമാപന കൂടാരം എന്ന് നമ്മൾ വിശുദ്ധ ബൈബിളിൽ പറയും. അത് ഒരെണ്ണേ ഉള്ളൂ. അത് ഉണ്ടാക്കാൻ തന്നെ ഒരു കാരണമുണ്ട്. ഒരിക്കൽ ഇദ്ദേഹം US നിന്ന് തിരിച്ചു വന്ന സമയത്ത് അന്ന് നമ്മുടെ സഭയുടെ ആരാധന മധ്യ ഒരു ചെറിയ പ്രസംഗം ഉണ്ടാവുമല്ലോ. അന്ന് ഇദ്ദേഹം സഭയിലുണ്ടായിരുന്ന സമയത്ത് അന്ന് നമ്മുടെ ആ ഇടവകയിൽ സംസാരിക്കാൻ വന്നത് ഇന്ന്, അതായത് ഇപ്പോ നമ്മുടെ മാർത്തോമ കോളേജിൽ നിന്ന് റിട്ടയർഡായ പ്രൊഫസർ PM Thomas സാറായിരുന്നു. അന്ന് അദ്ദേഹത്തെ നമ്മൾ ക്ഷണിച്ചിരുന്നു പള്ളിയിൽ. അന്ന് അദ്ദേഹമാണ് അവിടെ സംസാരിക്കാൻ ഇരുന്നത്. നമ്മൾ ക്ഷണിച്ചു വരുത്തിയല്ലേ അദ്ദേഹത്തെ. അപ്പൊ ഈ പുള്ളിക്ക് സംസാരിക്കണമെന്ന് പറഞ്ഞ് ഞാൻ പ്രസംഗിക്കും, ഞാൻ അമേരിക്കയിൽ നിന്ന് വന്നാണല്ലോ, പ്രസംഗിക്കണമല്ലോ. അപ്പൊ ആ ഒരു മെന്റാലിറ്റിയിൽ അന്ന് അവിടുന്ന് പിണങ്ങി. അപ്പൊ ഞാൻ സ്വന്തമായിട്ട് ഒരു ഇടവക ഉണ്ടാക്കിയാൽ എനിക്ക് അവിടെ എപ്പോണേലും പ്രസംഗിക്കാമല്ലോ. ആ ഉണ്ടാക്കിയ സഭയാണത്. IPC tabernacle എന്ന് പറഞ്ഞ ഒരു സഭ പുള്ളി ഉണ്ടാക്കിയിട്ടുണ്ട്. അതായത് നിരണത്ത്, അതായത് കടപ്രയിൽ നിന്ന് നിരണത്തേക്ക്, അതായത് കേക്കുവിനെ ഒക്കെ വീട്ടിലേക്ക്, ഇവരുടെ കുടുംബത്തേക്ക് പോകുന്ന വഴിയിൽ, അതായത് മയിലുമുക്കെന്ന് പറയും. ആ മയിലുമുക്കിൽ കാണുന്ന അതാണ് ടാബർനാക്കിൾ സഭ. അതിനുശേഷം പിന്നീട് ആ സഭ ഉണ്ടായിട്ടില്ല. അതിനും വളരെ കാലങ്ങൾക്ക് ശേഷമാണ് ഇദ്ദേഹം കാശ് കൊടുത്ത് നമ്മുടെ CIC സഭയിൽ ബിഷപ്പായത്. അതിനുശേഷമുള്ള സംഭവം ഇത്. അല്ലാതെ പുള്ളി പെന്തക്കോസ്തിലാണെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ വേറെ കാര്യങ്ങൾ പറയാം. നമ്മുടെ ഞാൻ ഈ പറഞ്ഞ കാട്ടുമലം ചർച്ചിന്റെ കുറച്ച് വടക്കോട്ട് ചെല്ലുമ്പോൾ ഒരു പാലമുണ്ട്. ആ പാലം കഴിഞ്ഞ് നേരെ കിഴക്കോട്ട് നമ്മൾ പോയി കഴിഞ്ഞാൽ പുളിക്കീഴ് പാലത്തിന്റെ അവിടെയാണ് വരിക. ആ ആറ്റിക്കൂടെ നമ്മളൊരു വള്ളത്താൽ യാത്ര ചെയ്താൽ ഇതിന്റെ രണ്ട് കരകളിലും കിടക്കുന്ന വസ്തു ഓൾമോസ്റ്റ് ഈ പുള്ളിക്കാരന്റെയാണ്. മേടിച്ച് കൂട്ടിയിട്ടിരിക്കണം. അതിന്റെ രണ്ട് കരകളിലുമുള്ള മിക്കവാറും പ്രോപ്പർട്ടി ഈ പുള്ളിക്കാരന്റെയാണ്.
അതിനകത്തൊരു തെറ്റുണ്ടോ? അയാളുടെ കാശ് മുടക്കി മേടിച്ചു, അതിനകത്ത് നമുക്ക് തെറ്റ് പറയാൻ പറ്റുമോ?
ഈ സുവിശേഷത്തിന് വേണ്ടിയിട്ട് എന്തിനാണ് US case നടന്നത് ഈ പുള്ളിക്കെതിരെ? കൊണ്ടുവന്ന് 100-250 കോടി അവിടെ അടച്ചില്ലേ? അങ്ങനെയല്ലേ തലയൂരിയത്. സുവിശേഷത്തിന് കൊടുത്ത കാശ് മുഴുവൻ കൊണ്ടുവന്ന് കൊണ്ടുവന്ന് അവനവന്റെ സ്വന്തം കാര്യത്തിന് വേണ്ടിയിട്ട് വസ്തുവകകൾ മേടിച്ചു കൂട്ടുക, മെഡിക്കൽ കോളേജ് ഉണ്ടാക്കുക. എന്നാൽ ഇതുണ്ടാക്കിയ പാവങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും പ്രയോജനം വേണ്ടേ? അവിടെ ഒരു സാമ്പത്തികമായിട്ട് പിന്നോട്ടിരിക്കുന്ന ഒരാൾ അവരുടെ ഹോസ്പിറ്റലിൽ ചെന്ന് ട്രീറ്റ്മെന്റ് ചെയ്യുന്നിട്ട് അവർക്ക് പൈസ ഇല്ലെന്ന് പറഞ്ഞാൽ അവൻ വെറുതെ വിടുവോ? ആർക്ക് എന്താ ചെയ്തത്? എവിടെല്ലാം മേടിച്ചു കൂട്ടിയിട്ടിരിക്കുന്നത്? ഏകദേശം ഒരു അറിവ് വെച്ച് അങ്ങോട്ട് 10-50,000 ഏക്കർ കണ്ടുണ്ടെന്നാണ് തോന്നുന്നത് അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. ഇങ്ങനെ ഒരു സഭ പുള്ളി ഉണ്ടാക്കിയതൊന്നും ആർക്കും അറിയില്ല. ഇതൊന്നും ആർക്കും അറിയാൻ സാധ്യത വളരെ കുറവാണ്.
അല്ല, പുള്ളിക്ക് IPCയിൽ മെമ്പർഷിപ്പ് ഉണ്ടായിരുന്നോ?
ഇല്ല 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 ഇല്ല, പുള്ളിക്ക് IPCയിൽ മെമ്പർഷിപ്പ് ഇല്ല.
പിന്നെ IPC പുള്ളിക്ക് എങ്ങനെ ഇടാൻ പറ്റും?
പുള്ളി ഉണ്ടാക്കിയതല്ലേ, അതിനാണല്ലോ IPC tabernacle എന്ന് പറഞ്ഞിട്ട് അങ്ങനെ സഭ വേറെ കേരളത്തിൽ ഒരിടത്തും ഉള്ളതായിട്ട് എന്റെ അറിവില്ല.
IPC എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ പെന്തക്കോസ്റ്റൽ
പെന്തക്കോസ്ത് മിഷൻ തന്നെയാണ്, സമ്മതിച്ചു. ആ പേര് മാത്രമേ ഉള്ളൂ. അത് പെന്തക്കോസ്തപരമായിട്ട് തന്നെയാണ് ആ സഭ വന്നത്. അത് പുള്ളി സ്വന്തമായിട്ട് ഉണ്ടാക്കിയതല്ലേ. പുള്ളി ശരിക്കും പറഞ്ഞാൽ മർത്തോമക്കാരനാണ്. പുള്ളി അമ്മ അടക്കിയിരിക്കുന്നത് മർത്തോമ പള്ളിയിലാണ്, ആച്ചിയമ്മ അടക്കിയിരിക്കുന്നത്.
മാർത്തോമാ സഭയിലാണ് അടക്കിയേക്കുന്നത്.
ആന്ന് വന്നു ആ അദ്ദേഹത്തെ അടക്കിയത് നമ്മുടെ പള്ളിയിൽ തന്നെയാണ്.
പുള്ളിയുടെ പിതാവിന് ഏതടവക്കാരായിരുന്നു ഒരു മാർത്തോമാ സഭയിലെ?
കാട്ടുനിലം ചർച്ച് എന്ന് പറഞ്ഞാൽ മതി, കാട്ടുനിലം. ആ പുള്ളി ആ ബിഷപ്പാണെന്ന് പറഞ്ഞ ആ സംഭവം ഞാൻ പറഞ്ഞതിന്റെ കാര്യം, അന്ന് പത്രത്തില് ഇതാണ് K. P. Yohannan ജനിച്ച വീടെന്നും പറഞ്ഞുകൊണ്ട് ഒരു വലിയ വീട് കാണിച്ചത് ഓർമ്മയുണ്ടാവുമല്ലോ. മനോരമയിൽ ഉൾപ്പെടെ എല്ലാ പത്രത്തിലും ഉണ്ടത്, ഒരു ഫ്രണ്ട് പേജിൽ തന്നെ ഉണ്ടായിരുന്നു K. P. Yohannan ജനിച്ച വീടെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പച്ച കള്ളവാ അത്, കളക്കുടിക്കാരുടെ വീടാണ് ഇത്. ആ പുള്ളി അമേരിക്ക പോയതിനു ശേഷം പുള്ളി വാങ്ങിയ വീടാത്. ഈ പുള്ളി പോയി രക്ഷപ്പെട്ടതിന് ശേഷം വാങ്ങിയ വീടാ അത്, കളക്കുടിക്കാരുടെയാണ്. ആ വീടിന്റെ ഉടമസ്ഥരുടെ പേര് അത് കളക്കുടിയിൽ നിന്നാണ് അവരുടെ വീട്ടുപേര്, കളക്കുടിയിൽ. ആ അവരുടെ വീട് വാങ്ങിയതാ. അല്ലാതെ ഇവർക്ക് അവിടെ വീടുണ്ടായിരുന്നു ഒന്നുമില്ല. ആ വീട്ടുപേര് തന്നെ വളരെ വിചിത്രമാണ്. ശരിക്കും ഇവർ താമസിച്ചുകൊണ്ടിരുന്നിടത്ത് ഒരു കടപ്പിലാവ് ഉണ്ടായിരുന്നു. ഈ ചക്കയുണ്ടോന്ന് കടപ്പിലാവ്, അതാണ് കടപ്പിലാവിലാണ്, കടപ്പിലാവില, അതാ അവരുടെ വീട്ടുപേര്, കടപ്പിലാവിൽ. അത് പറഞ്ഞ് പറഞ്ഞ് കടപ്പിലാരിലായതാ. ഇപ്പൊ പിന്നെ വേറെ വീട്ടുപേര് അവർ വില കൊടുത്ത് വാങ്ങി വെച്ചിട്ടുണ്ട്. കാരണം അത് കഴിഞ്ഞ വട്ടം ഈ ഇദ്ദേഹത്തിന്റെ ജ്യേഷ്ഠൻ പുന്നൂസിന്റെ നേരെ മൂത്ത ആള് മാത്തുക്കുട്ടി മരിച്ചപ്പോ അദ്ദേഹത്തിന്റെ ശവോടക സമയത്താണ് കണ്ടത്. അന്നേരം ഈ പോസ്റ്റർ ഞാൻ കണ്ടു, വേറൊരു വീട്ടുപേര്. അപ്പൊ ഞാൻ ഒരാളിനോട് അന്വേഷിച്ചു, ഇതെന്താ ഈ വീട്ടുപേര് ഇങ്ങനെ വന്നേ? അപ്പൊ പറഞ്ഞു അത് കോട്ടയത്തുള്ള ഒരു ട്രസ്റ്റ് നടത്തുന്ന ഒരു അറിയപ്പെടുന്ന ഒരു കുടുംബമുണ്ട്, അവരുടെ ഒരു ട്രസ്റ്റ്, അവരുടെ ട്രസ്റ്റ് ഉണ്ട്, അതിൽ 1 ലക്ഷം രൂപ കൊടുത്ത അംഗത്വം കിട്ടും, ആ വീട്ടുപേര് നമുക്ക് ഉപയോഗിക്കാം. ഞാൻ അന്നേരം സത്യം അതിശയപ്പെട്ടു. ഞാൻ ഇതെന്താ ഇത് കോട്ടയത്തുള്ള ഒരു അറിയപ്പെടുന്ന ഒരു കുടുംബം, അത് അവരുടെ വീട്ടുകാരാ. അപ്പൊ എന്നോട് അന്നേരം അദ്ദേഹം പറഞ്ഞു ഇത് ഇങ്ങനെയാണ് സംഭവം. അപ്പൊ അവിടെ എന്നോട് ചോദിച്ചു, ഇയാൾക്ക് വേണോ അതിനകത്തൊരു 1 ലക്ഷം രൂപ മെമ്പർഷിപ്പ് എടുത്തോണം, സംഗതി കിട്ടുമെന്ന് പറഞ്ഞു. അപ്പൊ നമുക്ക് നല്ല ഒന്നാം തരമായിട്ട് ഒരു കുടുംബമുണ്ട്, ഇനി എന്തിന് വേറെ തപ്പിപ്പോകേണ്ട കാര്യമില്ല. ഇതൊക്കെ തന്നെയാണ് നിന്റെ മുഴുവൻ കള്ളത്തരം, ഒന്നുമില്ല നേര്, മുഴുവൻ കള്ളത്തരം എന്ന് പറഞ്ഞാൽ മൊത്തം കള്ളം. അതാണ് ഇവന്മാരുടെയൊക്കെ രീതി. ഈ മർത്തോമയിലാണെന്നുള്ളതിന് വേറൊരു സംഭവം, വേറൊരു തെളിവുണ്ട്. ഇപ്പൊ പറഞ്ഞില്ലേ പുള്ളി മർത്തോമയിലല്ലെന്ന്. പുള്ളി മർത്തോമക്കാരൻ തന്നെയാണ്, മർത്തോമയിലായിരുന്നു. ഇനി അതിനുശേഷം ചിലപ്പോ സ്വാഭാവികമായിട്ട് ഇങ്ങനെ പോയി കഴിയുമ്പോൾ മർത്തോമയിൽ നിന്ന് പുറത്താക്കും.
സംശയമൊന്നും വേണ്ട, പുള്ളി മാർത്തോമയിലായിരുന്നു. നമ്മുടെ ആ ചർച്ചിന് ശവക്കല്ലറയ്ക്ക് മതിലില്ല. അപ്പൊ നാട്ടുകാർ അപ്പുറത്ത് ഇപ്പുറത്ത് കിടക്കുന്നവർ ശവക്കല്ലറയെ കൂടെ കയറി നടക്കാനൊക്കെ തുടങ്ങി. അത് പ്രശ്നമായി. അപ്പോൾ നമ്മുടെ മാർത്തോമ സഭയില് ഒരച്ഛനുണ്ട്. ആ അച്ഛൻ ഇന്ന് ഇപ്പൊ ജീവനോടില്ല, VS ജോണച്ചൻ. ആ അച്ഛനെ വിളിക്കുന്നത് തന്നെ കൺസ്ട്രക്ടർ അച്ഛനെന്നാണ് വിളിക്കുന്നത്. അതായത് എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു പള്ളിയുടെ സ്ഥാപനങ്ങൾ വല്ലതും പണി മുടങ്ങി കിടക്കുകയോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പുള്ളിക്കാരൻ നടത്തിയെടുക്കും. ഭയങ്കര കഴിവാണ് അദ്ദേഹത്തിന്റെ, ഒരു ഭയങ്കര കഴിവാണത്. അദ്ദേഹം മുൻകൈ എടുത്താണ് ആ മതിൽ കെട്ടുന്നത്. ആ മതിൽ കെട്ടുന്നത് അന്ന് ഇന്നും ആ അച്ഛൻ പറഞ്ഞ ഡയലോഗ് എനിക്കറിയാം. അച്ഛൻ പറഞ്ഞു, അമ്മ എവിടെയല്ലേ അടക്കിയിരുന്നേ. പുള്ളി അദ്ദേഹത്തിന്റെ സംസാരമൊക്കെ ഒരു പെട്ടെന്ന് രണ്ടു മുറി സംസാരമാണ്, അല്ലാതെ ഒരു എന്നാ പറയുന്നത് സാധാരണ ഒരു കത്തനാർക്ക് പറ്റിയ ഭാഷയല്ല അദ്ദേഹത്തിന്റെ, ഇച്ചിരി ഡിഫറെന്റാണ്. അതുപോലെ തന്നെ നമ്മുടെ ആരാധന മധ്യേ സംസാരിക്കുമ്പോഴും അങ്ങനെ ദൈവീക കാര്യങ്ങളല്ല അദ്ദേഹം പറയുന്നത്, ബാക്കിയുള്ള കാര്യങ്ങളാണ്. ഒരിക്കൽ പറഞ്ഞു, ഇനി ആരും ഇവിടെ വണ്ടി മേടിച്ചോണ്ട് ഇങ്ങോട്ട് വന്നേക്കില്ല, കാരണം വണ്ടിയുടെ സ്ഥലമില്ല. നിനക്കൊക്കെ വണ്ടി ഇടണമെങ്കിൽ വേറെ സ്ഥലം മേടിച്ചിടുന്നാണ്ട് ആ പടിഞ്ഞാറ് പുറത്ത് കിടക്കുന്ന സ്ഥലം വടക്കേ കുന്നക്കാരുടെ അവർ കൊടുക്കാനിട്ടേക്കുക, ആ കാശ് മുടക്കിക്കോ, അത് നമുക്ക് മേടിക്കാം, അത് മേടിച്ചിട്ട് ഇനി വണ്ടിയും കൂടി ഇങ്ങോട്ട് വന്നാൽ മതിയെന്ന്. അപ്പൊ എന്റെ പെട്ടയ്ക്ക് ഇരുന്ന ഒരാൾ പറഞ്ഞു, ഈ അച്ഛന് വേറെ പറയാൻ വേറെ ഒന്നുമില്ലേ എന്ന് കൂടെ എന്ന് പറയുകയും ചെയ്തു. ഭയങ്കര കഴിവുള്ള ഒരു അച്ഛനാണ് അദ്ദേഹം. എന്നിട്ട് പറഞ്ഞു, ദേ അമ്മയുടെ നെഞ്ചത്തോട് ചവിട്ടിയാ നാട്ടുകാർ പോകുന്നത്, വേണമെങ്കിൽ അതിന് മതിൽ കെട്ടിക്കും, ഇല്ല കണ്ട അണ്ടനും അടവോടനോ അതിന് മേളിക്കൂടെ കയറി നടക്കും, അവിടെ മതിൽ കെട്ടിക്കോളാൻ പറഞ്ഞു. പിടിച്ചു പിടിയാൽ 10 ലക്ഷം രൂപ മേടിച്ചു. അങ്ങനെ ആ മതിൽ കെട്ട് നടന്നു. അതൊക്കെ ചെയ്തിട്ടുണ്ട്. പുള്ളി പഠിച്ച സ്കൂളിലും അതുപോലെ തന്നെ പഠിച്ച സ്കൂളിലും കൊടുത്തു 10 ലക്ഷം രൂപ, തല്ലുപടി ഗവൺമെന്റ് ഹൈസ്കൂൾ. ആ സ്കൂളിന്റെ മതിൽ പണിയാൻ വേണ്ടിയിട്ട് 10 ലക്ഷം രൂപ പുള്ളി കൊടുത്തു. അപ്പോൾ അവര് അപ്പനെ അമ്മയെ അടക്കിയിരിക്കുന്നത് അവിടെയാണ്. കഴിഞ്ഞ വർഷമാണ് ഈ പുള്ളിക്കാരന്റെ ജ്യേഷ്ഠൻ മാത്തുക്കുട്ടി മരിച്ചത്. അതായത് ഇദ്ദേഹത്തിന്റെ ജ്യേഷ്ഠന്റെ ജ്യേഷ്ഠൻ, അതായത് ഇദ്ദേഹത്തിന്റെ നേരെ മൂത്ത ആള് KP പൊന്നൂസാണ്. പൊന്നൂസ് ഇപ്പോഴും ഉണ്ട്. പുള്ളി ആ ട്രസ്റ്റിൽ അംഗമാണോ എന്നൊക്കെയാ പറയുന്നത്. അതൊന്നും അത് അത്ര വ്യക്തമല്ല. കാരണം എന്നാ വെച്ചാൽ ഇവരെ ഒന്നും അങ്ങോട്ട് അടുപ്പിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. അതിന് കാരണമുണ്ട്, കയ്യിലിരിപ്പ് അങ്ങനത്തെ, അവരെ അടുപ്പിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്.
എന്തുകൊണ്ടായിരിക്കാം? സ്വന്തം സഹോദരനല്ലേ, ജ്യേഷ്ഠ സഹോദരനല്ലേ?
അതൊക്കെയാണ്. ഒരുപക്ഷെ ഇദ്ദേഹം ഈ KP Kannan പോയി ഇങ്ങനെ ഒരു ഉന്നത നിലയിൽ ഇവർ എത്തിയില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഞങ്ങളുടെ നാട്ടിലെ ഏറ്റവും വലിയ ഗുണ്ടകൾ ഇവരായിരുന്നേ. ആ കൂട്ടത്തിൽ ഏറ്റവും മൂത്ത ആളുണ്ട് ബേബി എന്ന് പറഞ്ഞ ബേബിച്ചാൻ മാത്രമേ ഉള്ളൂ. ആ പിന്നെ തൊട്ട് താഴെയുള്ള ആള് പാപ്പൻ എന്ന് പറഞ്ഞ ആളും, രണ്ടുപേരും ഉള്ളൂ ഒരു ഇച്ചിരി ഒതുക്കമുള്ളത്. ബാക്കിയെല്ലാം കണക്കാ, ബാക്കിയെല്ലാം കണക്കാ.
പുള്ളിയുടെ സഹോദരങ്ങളൊക്കെ ഇപ്പൊ എങ്ങനെ വലിയ സാമ്പത്തികമായിട്ട് വളരെ ഉന്നതി പ്രാപിച്ചോ അതോ
എല്ലാം നല്ല നല്ല രീതിയിൽ ജീവിക്കാനുള്ള ചുറ്റുപാട് എല്ലാവർക്കും ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്, എല്ലാവർക്കും ഉണ്ട്. ഒരു 6 ആണുങ്ങളാ: ബേബി, പാപ്പൻ, മാത്തുക്കുട്ടി, പൊന്നൂസ്, യോഹന്നാൻ, ജോർജ് കുട്ടി.
ഇപ്പം ജീവിച്ചിരിക്കുന്ന ഇനി എത്ര പേരുണ്ട്?
ജീവിച്ചിരിക്കുന്നത് ബേബിച്ചാൻ പോയി, പാപ്പച്ചാൻ പോയി, മാത്തുക്കുട്ടി പോയി, KP ഇനിയിപ്പോ ഇവർ രണ്ടുപേരേ ഉള്ളൂ, പൊന്നൂസും ഏറ്റവും ഇളയ ആള് ജോർജ് കുട്ടി. ഇവർ രണ്ടുപേരേ ഉള്ളൂ, ബാക്കി എല്ലാവരും പോയി.
ബിലീവേഴ്സിലേക്ക് വന്നത് എങ്ങനെയുള്ള ആൾക്കാരായിരുന്നു?
ഞാൻ നാടുമായിട്ട് എനിക്കൊരു ഫ്രീക്വന്റ് കോണ്ടാക്ട് ഇല്ലാതായിട്ട് ഇപ്പോൾ ഒരു 10-15 വർഷം അതിൽ കൂടുതലായിട്ടുണ്ട്. അപ്പൊ ഇതിനിടയ്ക്കാണ് ഈ ബിലീവേഴ്സ് എന്ന് പറഞ്ഞ സംഭവം വരുന്നത്. അപ്പൊ അതിന്റെ എക്സാക്ട് വിവരം എനിക്ക് അത്ര അറിയത്തില്ല. പക്ഷെ അറിഞ്ഞിടത്തോളം അതിനകത്തുള്ള ബിലീവേഴ്സിലെ ആൾക്കാരുടെ കയ്യിലും എനിക്ക് തോന്നി ഇവർ കുടുംബാംഗങ്ങളായിട്ട് ഇതിനകത്ത് അത്ര ആക്റ്റീവായിട്ട് ഈ മെഡിക്കൽ കോളേജിന്റെ ഒക്കെ ഇതിനകത്തൊക്കെ അവരുടെ മാത്തുക്കുടിച്ചാന്റെ മക്കളോ ആരാണ്ടൊക്കെ ഉണ്ട് അവരുടെ കുടുംബത്തിൽ നിന്ന്. അല്ലാതെ തലപ്പത്തായിട്ട് അങ്ങനെ എനിക്ക് തോന്നുന്നില്ല ആരെങ്കിലും ഉള്ളതായിട്ട്. ബാക്കി എല്ലാ ഈ അച്ഛന്മാരെന്നൊക്കെ പറഞ്ഞു കയറിയമാർ അമ്മാരുടെ കയ്യിലാവാനാണ് സാധ്യത, ഒരു കൺട്രോളിൽ. കാരണം അവരാരും ഇങ്ങോട്ട് വരില്ല ഇനി. ഈ ഗതിലെയോ പുള്ളിയുടെ മക്കളോ സാറയോ അല്ലെങ്കിൽ ഡേവിഡോ അവരാരും ഇങ്ങോട്ട് വരാനുള്ള സാധ്യത വളരെ കുറവാണ്. വരത്തില്ല, വരത്തില്ല ആവശ്യം. അപ്പൊ എന്നാലും ഇവന്മാർക്ക് ഏറ്റവും തോന്നുന്നുട്ടോ.